എൻ്റെ ഉള്ളി സുരേണ്ണ, നിങ്ങളിത് എന്തുവാ കാണിക്കുന്നേ? എന്തുവാ ഈ അലക്കി തേച്ച് വെളുപ്പിക്കാൻ നോക്കുന്നത്? ചില സമയങ്ങളിൽ ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവമാണ് നമ്മുടെ ഈ സംഗടി സുരേന്ദ്രൻ്റെ കയ്യിലുള്ളത്. വലിയ വിവാദമൊന്നും ഉണ്ടാക്കാതെ ഓരോരം ചേർന്ന് പോകുന്ന കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളെ എല്ലാം നിങ്ങളുടെ ചാണകക്കുഴിയിലേക്ക് തള്ളിവിടാൻ നിങ്ങൾക്ക് ബഹുത്ത് ഇഷ്ടമാണല്ലോ അല്ലേ? പക്ഷെ വിവാദം ഉണ്ടാക്കി ആരും എടുക്കാത്ത കെട്ടാച്ചിരക്കായി നിങ്ങളുടെ പാർട്ടിയിൽ തന്നെ അംഗങ്ങളെ കുറച്ചധികം അംഗീകരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാരായി? എന്തായാലും സുരേന്ദ്രൻ ആടിനെ പട്ടിയാക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. മരണ മാസ് തന്നെ. പക്ക സംഗിണിയായ കറുത്ത സത്യഭാമയെ സുരേന്ദ്രൻ അലക്കി വെളുപ്പിച്ച് CPM-കാരിയാക്കി. ഇതേപോലെയൊക്കെ ഉള്ളതിനെ ഒന്നും BJP എടുക്കില്ല എന്നും പിന്നെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാമെന്ന വ്യാമോഹവുമാണ് നമ്മുടെ ഈ ഉള്ളി സുരേണ്ണന്. പക്ഷെ അതിവിടെ വില പോകത്തില്ല. ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, വിവാദത്തിലായപ്പോൾ സത്യഭാമയെ BJP-കാരിയാക്കാൻ ശ്രമിക്കണ്ട എന്നാണ്. അല്ല K SUDHAKARAN അവറുകളെ, ഒന്ന് ചോദിച്ചോട്ടെ, ഈ വെള്ളപ്പാണ്ട് സത്യഭാമ BJPയിൽ അംഗത്വം സ്വീകരിക്കുന്ന ഫോട്ടോ സഹിതമാണ് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നത്. അതൊന്നും കണ്ടില്ലേ സാറ്? ഇല്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ, ഞങ്ങൾ കാണിച്ചു തരാം. എന്തായാലും സോഷ്യൽ മീഡിയയും ഈ കിടന്ന് കറങ്ങുന്ന ഫോട്ടോയും ഒന്നും കള്ളം പറയത്തില്ലല്ലോ. തെളിവ് അതേപടി തന്നെ അവിടെ നിലനിൽക്കും. കണ്ടില്ലേ? ഇനിയും താങ്കൾ പറയും, അയ്യോ അതല്ല അങ്ങനല്ല, മഴ പെയ്തപ്പോൾ പാർട്ടി ഓഫീസിലേക്ക് ഒരു ചായ കുടിക്കാൻ കയറി നിന്നതാണെന്ന്. പിന്നെ സുരേന്ദ്രൻ വന്നതിന് ശേഷവും അതിനു മുന്നേയും ഇപ്പോഴും BJPയിലേക്ക് കുറെ നേതാക്കൾ വരുന്നുമുണ്ട്, പോകുന്നുമുണ്ട്, അംഗത്വം എടുക്കുന്നുമുണ്ട് എന്ന് കരുതി പഴയ ആൾക്കാർ അവിടെ ഇല്ല എന്നാണോ? ആ കൊള്ളാം, അങ്ങനെ തന്നെയാ ഇപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. താൻ പ്രസിഡന്റ് ആയതിനു ശേഷം അവർക്ക് അംഗത്വം നൽകിയിട്ടില്ല എന്നും മുൻപ് അംഗത്വം എടുത്തവരിൽ പലരും പിന്നീട് പോയിട്ടുണ്ടെന്നും അതിലുൾപ്പെട്ട ഒരാളാണ് സത്യഭാമയെന്നും സുരേന്ദ്രൻ പറയുന്നു. CPM ജില്ലാ കമ്മിറ്റിയുടെ അറിവോടെയാണ് കലാമണ്ഡലം സത്യഭാമയ്ക്ക് പല സ്ഥാനങ്ങളും ലഭിച്ചതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. സുരേന്ദ്രന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, നമുക്കതൊന്ന് നോക്കാം. എൻ്റെ പാർട്ടിയിലെ അംഗമല്ല, CPM-കാരിയാ. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം. ഞാൻ പറയണോ ഏത് നേതാവാണ് പറഞ്ഞതെന്ന്? തിരഞ്ഞെടുപ്പ് കാലത്ത് അത്തരം കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ആരാണ് അവിടെ സീറ്റ് ശരിയാക്കി കൊടുത്തതെന്ന് എനിക്ക് അസലായിട്ടറിയാം. നിങ്ങൾക്കും അറിയാം ആരാണ്. എന്നിട്ട് BJP ആണെന്ന് എങ്ങനെയാ പറയുന്നത്? ഞാൻ 2020 പ്രസിഡന്റ് ആകുന്നത്. എൻ്റെ കാലത്ത് BJPയിൽ അങ്ങനെ ഒരാൾക്കൊരു പദവിയും കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരാളില്ല. എനിക്ക് അത്രയേ പറയാൻ പറ്റൂ. അത് കഴിഞ്ഞിട്ട് പലരും വന്നിട്ടുണ്ടല്ലോ, പോയിട്ടുമുണ്ടല്ലോ. മെമ്പർഷിപ്പ് പോയത് കൊണ്ടല്ലേ അവർ CPM branch കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്. ഞങ്ങളുടെ പാർട്ടി മെമ്പർ ആരെങ്കിലും CPM branch കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കുമോ?
ഒന്നാം തരം സഹാത്തിയാണ്. അത് മറച്ചു വയ്ക്കാൻ ഞങ്ങളുടെ തലയിൽ ഇടുകയാണ്. CK Padmanabhan പണ്ട് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. CPM-ന്റെ ഉന്നതരായ നേതാവാണ് അവർക്ക് ഇതെല്ലാം ശരിയാക്കി കൊടുത്തത്. വിവാദമായപ്പോൾ അപ്പുറത്ത് കിടക്കാൻ നോക്കണ്ട. CPM-ന്റെ സ്വന്തം കുഞ്ഞാണ്. അതിന്റെ പിതൃത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. 2019 ജൂലൈ 6-ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സത്യഭാമ BJPയിൽ അംഗത്വം സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ മുന്നേ കണ്ടത്. BJPയുടെ സംസ്ഥാനതല അംഗത്വ ക്യാമ്പിലാണ് സത്യഭാമയ്ക്ക് അംഗത്വം നൽകിയത്. അന്നത്തെ പാർട്ടി അധ്യക്ഷൻ ശ്രീധരൻ പിള്ള, അബ്ദുള്ള കുട്ടി, MD Ramesh, Suresh തുടങ്ങിയ BJP നേതാക്കളാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നത്. നടൻ MR ഗോപകുമാറും ഈ ചടങ്ങിൽ വെച്ചാണ് BJP അംഗത്വം സ്വീകരിച്ചത്. BJP kerala എന്ന പാർട്ടിയുടെ ഔദ്യോഗിക പേജിലാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ടും ഈ വിടുവായുത്തരം പറയുന്നതിൽ എന്ത് കാര്യമാണ് എൻ്റെ സുരേന്ദ്ര ഉള്ളത്?
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.